നമസ്കാരം. ഇന്ന് സാവൂനരിയും കൊണ്ട് പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടി 100 ഗ്രാം സാവൂനരി എടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം കഴുകി ഇത്രമാത്രം മുങ്ങണ്ടത്ര വെള്ളം ഒഴിച്ച് 2 മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെക്കണം. പൂനെയിൽ സാവുദാന എന്നാണ് പറയുക. അടച്ചു വെച്ച് ഇതാ ഇതുപോലെ നല്ല സൂപ്പർ പായസമാണ്. എത്ര കഴിച്ചാലും മതി വരുകയില്ല. നല്ല മുത്തുമണി പോലത്തെ പായസം. നമുക്ക് ഇതുപോലെ പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. 2 മണിക്കൂറായി അടപ്പ് തുറന്ന് നല്ലപോലെ സാവുനരി കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അധികം വേവൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു പാത്രം എടുത്ത് പാത്രത്തിൽ 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് പാല് തിളക്കുമ്പോഴത്തേന് വേറെ അടുപ്പത്ത് ഒരു ചട്ടി വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ കഴുകിയതായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വെള്ളം പൊട്ടിത്തെറിച്ചത്. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ആ അടുപ്പത്ത് ഒരു ഉരുളി വെച്ച് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നമുക്ക് കാരമൽ ആക്കിയെടുക്കണം. ഇളക്കി കൊടുത്ത് ഇനി 3 പീസ് അമൂൽ ബട്ടറാണ് ഇട്ട് കൊടുത്തത്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്താലും മതി. ബട്ടറെല്ലാം ഉരുകി വന്ന് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം ഇപ്പം. ഇനി തിളച്ച പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ലപോലെ തിളച്ച് വന്ന് പാല് ഇനി സാവുനരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി 1/2 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കുറവ് വേണമെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇപ്പം സാവുനരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെയും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
നല്ല സൂപ്പർ പായസം റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അതുകൊണ്ട് പായസം തണുത്ത് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗി, അതുപോലെ കഴിക്കാനും ടേസ്റ്റുമാണ്. അത്ര കഴിച്ചാലും മതി വരികയില്ല. ഇതുപോലത്തെ പായസം നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.